മലപ്പുറം Perinthalmanna യിൽ മഴയിൽ തകർന്ന സ്കൂൾ കെട്ടിടം നന്നാക്കാത്തതിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ആലിപ്പറമ്പ് ഗവൺമെന്റ് സ്കൂളിലാണ് പ്രതിഷേധം. മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കെട്ടിടം തകർന്നു വീണത്. ജംഷീർ കൊടിഞ്ഞുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇത് വ്യത്യസ്തമാണ്. സാധാരണ സ്കൂൾ അധികൃതർക്ക് എതിരെ നാട്ടുകാരൊക്കെയാണ് പ്രതിഷേധമായി രംഗത്തെത്തുന്നത്. ഇതെന്താണ് നന്നാക്കാത്തത്? എന്താണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം?
ആ ജീന, മൂന്ന് മാസം മുമ്പാണ് ഈ സ്കൂളിന്റെ കെട്ടിടം കനത്ത കാറ്റിലും മഴയിലും തകർന്നു വീണത്. രാത്രി സമയമായതിനാൽ കുട്ടികൾക്ക് കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്തിനാലും അന്ന് വലിയ പരിക്കോ മറ്റും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ കെട്ടിടം അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. മഴയും വെയിലും ഒക്കെ കൊണ്ട് കെട്ടിടം അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. പിന്നീട് ഈ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന, ഇത് ഹയർ സെക്കൻഡറി ബ്ലോക്കിലെ കെട്ടിടമാണ്. ഈ കുട്ടികളെ പിന്നീട് ഹൈസ്കൂൾ ക്ലാസ്സിലേക്ക് താൽക്കാലികമായി മാറ്റി മറ്റൊരു അറേഞ്ച്മെന്റിൽ ഇപ്പോൾ കുട്ടികളെ പഠിപ്പി ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നട കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് തന്നെ മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീളുന്നതാണ് ഇപ്പോൾ കുട്ടികളെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീളുന്നതോടുകൂടി ഈ മഴയും വെയിലും ഏറ്റതോടെ നിലവിലുള്ള ഈ കെട്ടിടം തന്നെ ഇപ്പോൾ വളരെ ജീർണിച്ച അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എത്രയും വേഗത്തിൽ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കെട്ടിടവും തകർന്നു വീഴും എന്നുള്ളൊരു ആശങ്കയാണ് കുട്ടികൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കുട്ടികളുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ ഈ സ്കൂൾ കെട്ടിടങ്ങളൊക്കെ തകർന്നു വീഴുകയും അതോടൊപ്പം തന്നെ സ്കൂളിന്റെ ഈ ലൈൻ സ്കൂളിന്റെ അടുത്തുകൂടെ പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ അവിടെ നടക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇതിനകത്ത് നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഏതാനും ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്നല്ലാതെ പൂർണ്ണമായും ഈ കെട്ടിടം പണി കഴിപ്പിക്കാൻ തയ്യാറാകുന്നില്ല തയ്യാറാകുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ വിദ്യാർത്ഥികൾ നടന്നിരുന്ന ക്ലാസുകൾ ഇവിടെ തന്നെ തുടരാനുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ള ആവശ്യമാണ് കുട്ടികൾ മുന്നോട്ട് വെക്കുന്നത്. ജീന.
ശരി, മൂന്ന് മാസം മുമ്പ് തകർന്ന സ്കൂൾ കെട്ടിടം നന്നാക്കാത്തതിലാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ജംഷീർ കൊടിഞ്ഞാണ് വിവരങ്ങൾ നൽകിയത്.